ഭൂമിയിലാണ് സ്വർഗം, ഈ ഭൂമിയിലാണ് സ്വർഗം. നമ്മൾ ഓരോ രക്ഷകർത്താക്കളും കുട്ടികളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ വലിയ വലിയ പണത്തിന്റെ കഷ്ടപ്പാടുകൾ കൊണ്ടും ചെത്തുകാരുടെ എത്രയോ മക്കൾ ഉയർന്ന നിലയിലേക്ക് പഠിക്കുവാൻ പോകുന്നു. അവർ ഓരോരുത്തരും മയക്കുമരുന്നിന് അടിമയാവുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. സ്വന്തം തലച്ചോറുകൾ പുറ്റുമണ്ണായതിനു ശേഷമാണ് നാം അറിയുന്നത്, എന്റെ മകൻ, എന്റെ മകൾ എന്നിൽ നിന്ന് കൈവിട്ടു പോയിരിക്കുന്നു എന്ന് ഓരോ രക്ഷകർത്താക്കളും അപ്പോഴാണ് അറിയുന്നത്. മാത്രമല്ല, വരും തലമുറയെ ഒരു വലിയ രോഗത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നു. ലഹരിക്ക് വേണ്ടി കുത്തിവെച്ച് മയക്കുമരുന്നിൽ മയങ്ങി വീഴുന്ന എയ്ഡ്സ് രോഗിയായി മാറ്റുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നാം പഠിക്കുക, നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടും മുഴുവനും ഒരു എയ്ഡ്സ് രോഗിയെ സൃഷ്ടിക്കുന്ന മയക്കുമരുന്നിന്റെ അതീവത മനസ്സിലാക്കണം. മതമാണെങ്കിലോ വിശ്വാസവും ആചാരവും കൂട്ടിക്കുഴച്ച് മതത്തിന്റെ പേരിൽ മയക്കുമരുന്നിനേക്കാൾ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഈ മതങ്ങളും ഈ ജാതികളും മഞ്ഞ ചരട് കെട്ടി മനുഷ്യനെ ഹിന്ദുവാക്കി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നാം സൂക്ഷിക്കുക, നമ്മുടെ മക്കൾ തെറ്റായ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അതിലും നമ്മളും പങ്കുണ്ട് എന്ന്. എനിക്ക് വയ്യ, എന്റെ ശരീരം തളർന്നു പോകുന്നു, എന്റെ മനസ്സ് തളരുന്നില്ല. ആവേശം തന്ന അച്യുതാനന്ദന്റെ വീര്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തൊഴിലാളി എന്ന നിലയിൽ ഞാനിതാ കടന്നു പോകുന്നു, കടന്നു പോകുന്നു. സഖാക്കളെ, ഈ ചങ്ങലകൾ ഒന്ന് അഴിച്ചു തരുവാൻ ആരെങ്കിലും എന്നെ സഹായിക്കൂ, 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 സഹായിക്കൂ.